ഹലോ, അപ്പോൾ നമസ്കാരം.
ഹലോ, ഹായ്.
നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വീടിൻ്റെ വിശേഷങ്ങൾ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് കരുതി. ചിങ്ങത്തിൽ പെരവാസരി ഉണ്ടോ എന്ന്.
ചിങ്ങത്തിൽ പാല് കാച്ചലുണ്ടോന്ന് എല്ലാവരും ചോദിക്കുന്നു.
അപ്പോൾ ഇവിടം വരെ ആയിട്ടുള്ളൂ. പുട്ടിയൊക്കെ ഇട്ട് കഴിഞ്ഞു. പിന്നെ മെയിനായിട്ട് ഇപ്പോൾ വീഡിയോ ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റെയറിൻ്റെ വർക്ക് ഏകദേശം ഒരു കഴിയാറായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതി. പിന്നെ ഇതാണ് നമ്മൾ പറഞ്ഞ സാധനം, നമ്മുടെ സ്റ്റെയർ കണ്ടോ. ഇതിനു മുന്നേ പലരും ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ സ്റ്റെയർ എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഇവിടെ സ്റ്റെയർ കാണുന്നില്ലല്ലോ,
അതെ, നമ്മൾ ഇതിനു മുമ്പത്തെ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് സ്റ്റെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇത് ഏട്ടൻ്റെ ആഗ്രഹപ്രകാരം വെച്ച് സ്റ്റെയർ അങ്ങനെ പറയണ്ട.
ഫിനിഷിങ് ആയിട്ടില്ല. ഓ, അപ്പം നിനക്ക് താല്പര്യമില്ലായിരുന്നു.
അല്ല,
ഞങ്ങൾ സിംഗിൾ, ഇതിപ്പം സിംഗിൾ കണ്ടോ, ഇത് ഈ സാധനം സിംഗിൾ വെക്കാനാണ് ഇരുന്നത്. പക്ഷേ എന്തോ
ഇച്ചിരി സ്ട്രോങ് ആകുമെന്നും പറഞ്ഞിട്ട് ഡബിൾ ചെയ്തല്ലേ.
ഇച്ചിരി സ്ട്രോങ് ആട്ടെ എന്ന് കരുതി ഡബിൾ ചെയ്ത
നമ്മുടെ മക്കളൊക്കെ ഇങ്ങനെ ചാടി ചാടിയൊക്കെ അല്ലേ ഓടണത്. അപ്പൊ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലോ എന്ന് പേടിച്ചിട്ട് ഡബിൾ ആക്കിയതാ.
കണ്ടോ, ഇങ്ങനെ ഇതാണ് നമ്മുടെ സ്റ്റെയർ. ഇത് മെയിനായിട്ട് ഇത് കാണിക്കാനാണ് കേട്ടോ വീഡിയോ ചെയ്തത്, ഇതിൻ്റെ വർക്ക് കാണിക്കാനായിട്ട്.
പക്ഷേ നോർമലി നമ്മൾ ഈ ഇൻഡസ്ട്രിയൽ സ്റ്റെയർ വെക്കുന്നതാണോ മറ്റേ നമ്മുടെ വാർത്തിട്ട് സിമെന്റിൽ ചെയ്യുന്നതിനാണോ ചെലവ് കൂടുതൽ?
നമ്മൾ ഈ സാധനം ഇതെല്ലാം ടാറ്റയുടെ പൈപ്പുകളാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ടാറ്റയുടെ പൈപ്പാണ്. ഏകദേശം അതിന് മെറ്റീരിയൽ മാത്രം നമുക്ക് ഏകദേശം 66,000 രൂപയോളം ആയിട്ടുണ്ട്. 66 രൂപയായി. പിന്നെ ലേബർ അവർ പറയുന്നത് 1200 രൂപയാണ്.
ഒരു പടിക്ക്.
ഒരു പടിക്ക് 1200 രൂപ വെച്ചാണ് ലേബർ വരുന്നത്. ഹാൻഡ് റെയിലിങ്ങിൻ്റെ പേയ്മെൻറ്റ് എക്സ്ട്രായാണ്, സ്റ്റെപ്പിന് മാത്രമാണ് 1200 രൂപ വരുന്നത്. അപ്പോൾ അതെല്ലാം കൂടി കണക്ക് കൂട്ടുമ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് ആകുന്നുണ്ട്. പക്ഷേ മറ്റേ ഇതിൻ്റെ എനിക്കറിയില്ല, ഈ കോൺക്രീറ്റ് ചെയ്യുന്ന സ്റ്റെപ്പിന് എങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇതിന് ചിലപ്പോൾ കുറവായിരിക്കാം. ഇതിൻ്റെ പുറത്ത് ഇനി വുഡ് കൂടി വരും. ഇപ്പോൾ ഈ നമ്മുടെ ഈ പ്ലേറ്റിൻ്റെ പുറത്തൊക്കെ വുഡ് കൂടി വരും. ഇത് 8 mm പ്ലേറ്റാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഇത് മൊത്തം 18 പടിയല്ലേ ഉള്ളത്?
18 പടി. ബാത്റൂമിൻ്റെ ഒക്കെ കണ്ട, ബാത്റൂമൊക്കെ നമ്മൾ അകത്തെ വർക്കൊക്കെ ചെയ്ത് ഇട്ടിരിക്കുകയാണ്. ഇനി ഒന്ന് കോൺക്രീറ്റ് ചെയ്യണം ഈ സാധനം. പിന്നെ കണ്ട ഈ ഗ്ലാസ്, ഈ വെളിച്ചം ഫുള്ള് ഉള്ളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോൺക്രീറ്റ് ഒഴിവാക്കി ഇതുപോലത്തെ ഇൻഡസ്ട്രിയൽ സ്റ്റെയർ പ്ലാൻ ചെയ്തത്. നമ്മൾ പിന്നെ ലാൻഡിങ് നേരത്തെ തന്നെ പണിതിട്ടുണ്ടായിരുന്നു. ലാൻഡിങ് കോൺക്രീറ്റ് ചെയ്തിട്ടാണ് ഇത് ചെയ്തത്. വർക്ക് ഭയങ്കര നീറ്റാണ്, നല്ല അത്യാവശ്യം നല്ല രീതിയിൽ അവർ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഡിസൈനൊക്കെ നമ്മൾ തന്നെ ഞാനൊരു സൈറ്റിൽ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ ഹാൻഡ് റെയിലിൻ്റെ ഡിസൈൻ കൊടുത്തത്. ഇത് ഇച്ചിരി കൂടി ചെറുതായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നൊരു തോന്നൽ. ഇച്ചിരി കൂടി ചെറുതായിരുന്നെങ്കിലെന്ന്, പൈപ്പിൻ്റെ വണ്ണം ഇച്ചിരി കൂടി ചെറുതായിരുന്നെങ്കിൽ കുറച്ചുകൂടി അടിപൊളി ആയേനെന്ന് തോന്നി.
പൈപ്പല്ലേ?
അപ്പോൾ ഇതാണ് മെയിനായിട്ട് നമ്മൾ വീഡിയോ ചെയ്തത്. വീടിൻ്റെ വർക്ക് ഇത്രയേ ആയിട്ടുള്ളൂ.
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.